ഹലോ, അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മുടെ ചാനലിലൊരു പുതിയ ലോങ് വീഡിയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ കടമക്കുടിയിലേക്കാണ് പോകുന്നത്. നമ്മളൊരു ട്രാവലിംഗ് പ്ലസ് ഒരു ഫുഡ് വ്ളോഗ് പോലെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു ഉച്ചയ്ക്കാണ്, ഒരു ഒന്നര മണി രണ്ട് മണി ആ ഒരു സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാലോ, ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കടമക്കുടിയിലെ ആംബിയൻസ് അടിപൊളിയാണ്. ഇനി നമുക്ക് ഷാപ്പിലെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് കാണാം. നമ്മൾ ശരിക്കും ഒരു ഉച്ചയ്ക്ക് പോയത് കൊണ്ട് തന്നെ അവിടെ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല, ഭയങ്കര കാമാൻ ക്വയറ്റായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ളവർക്ക്, ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, നമ്മൾ കാറ് അവിടെ നിർത്തിയിട്ടിട്ട് നമുക്ക് കുറച്ചധികം അങ്ങോട്ട് നടക്കാനുണ്ട്. ടൂ വീലർ അങ്ങോട്ട് പോകുമെന്നുള്ള അറിയില്ല, നമ്മൾ ഉള്ളപ്പോൾ ആരും ടൂ വീലറിൽ അവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അറിയില്ല. എനിവേ നമ്മൾ കാറ് നിർത്തിയിട്ടിട്ട് ഈ കായലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നാണ് പോയത്. ഉച്ചയ്ക്ക് നടക്കുന്നതുകൊണ്ട് നല്ല സുഖമൊന്നുമില്ല, വൈകിട്ടൊക്കെ ആണെങ്കിൽ ഒരു ത്രില്ലൊക്കെ ഉണ്ടാവും, കാരണം കാറ്റൊക്കെ കൊണ്ട് ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാം. ഉച്ചയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണെന്നൊന്നും ഞാൻ പറയില്ല, ഭയങ്കര ഇപ്പോഴത്തെ വെയിലറിയാലോ, ഭയങ്കര ചൂടായിരുന്നു. നമ്മളവിടെ ചെന്നിരുന്നപ്പോൾ അവിടുത്തെ ചെറിയൊരു കാറ്റൊക്കെ അടിച്ച് അന്ന് ചെന്നിരുന്നപ്പോഴാണ് ഒരു സമാധാനമായത്. അങ്ങനെ കുറച്ചധികം നടന്ന് നടന്ന് അതിനുശേഷം നമ്മൾ ഷാപ്പിൻ്റെ ഏകദേശം അടുത്തെത്തി. പിന്നെ ഇവിടുത്തെ വ്യൂ, ഷാപ്പ് നിൽക്കുന്നതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷാപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേ നമ്മളെ welcome ചെയ്യാനൊരു ഗസ്റ്റ് വരുന്നുണ്ടേ. ഓക്കെ, നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ഷാപ്പിൻ്റെ നേരെ ഫ്രണ്ടിലോട്ട് വന്നു. വന്ന സമയത്ത് അവിടെ വള്ളമൊക്കെ കിടപ്പുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ മൂന്നാല് ചേട്ടന്മാർ ഇരിപ്പുണ്ടായിരുന്നാൽ ഒരാൾ നമ്മളോട് ചോദിച്ചു, മറ്റേ റൈഡൊക്കെ പോകണം, നിങ്ങൾക്ക് റൈഡൊക്കെ പോകണമെങ്കിൽ ഓപ്ഷനാണ്, പേയ്മെൻ്റ് ഉണ്ട്. അപ്പം ഒരു വൈകിട്ടൊക്കെ ആണെങ്കിൽ രസമായിരിക്കും, ഉച്ചയ്ക്കൊക്കെ പോയാൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഭയങ്കര വെയിലല്ലേ. നമ്മൾ ചെന്നപ്പോൾ തന്നെ കള്ള് ഓർഡർ ചെയ്തു. കള്ള് ഞാൻ കുടിച്ചു നോക്കി. എനിക്ക് കള്ളിനെ പറ്റി വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ അറിയില്ല. കുടിച്ചപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പം പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഒരുപാടൊന്നും കുടിച്ചൊന്നുമില്ല. അപ്പം ടേസ്റ്റ് വൈസൊക്കെ എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നി. പിന്നെ ജോസഫ് ഏട്ടൻ കഴിക്കത്തില്ല, അതുകൊണ്ട് അയാൾക്ക് അറിയില്ല എങ്ങനെയാണെന്ന്.
ഇവിടെ ജ്യൂസ് ഉണ്ടോ? ജ്യൂസ്
പിന്നെ നമ്മുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ കുടിച്ചിട്ട് കുഴപ്പമില്ല, അവനും ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്.
എനിക്ക് തന്നെ അങ്ങനെ കുടിക്കണം.
അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നു.
ജ്യൂസ് ജ്യൂസ്
ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് വിശേഷങ്ങൾ കേൾക്കാം. ആദ്യം ടേസ്റ്റ് ചെയ്യാം. പൊറോട്ട
ഇന്നിപ്പോ കുറച്ച് ഫോട്ടോ എടുത്തില്ലേ നേരത്തെ?
അപ്പമൊക്കെ തീർന്നു. നമ്മളൊരു ഉച്ച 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 മുക്കാലൊക്കെ ആയപ്പോഴാണ് വന്നത്. സോ ഞാൻ കപ്പ ടേസ്റ്റ് ആണേ. ഇതെന്ത് മീനാ?
ഹർഷ എന്ന് പറഞ്ഞ കുട്ടീനെ അറിയോ? ഫിലിമിൽ ആക്ട് ചെയ്യണം
ആരാ?
ഹർഷ.
അയ്യോ, അറിയില്ല.
കുറച്ച് നേരത്തെ വന്നിരുന്നു.
ഫോട്ടോ കണ്ടാ മനസ്സിലാവും.
ഓ, ഞങ്ങളിപ്പോ ഞാനും ഞങ്ങൾ രണ്ടുപേരും സെൽഫി എടുത്തിരുന്നു.
എന്റെ കാണിച്ചു.
ആ,
ഞാനും ആ കുട്ടിയും കൂടി.
അതെങ്ങനെയുണ്ട് മീൻ?
മീൻ കറി അടിപൊളിയാണ്.
കപ്പ, ചെമ്മീൻ,
കപ്പ നല്ല, ഞാൻ കപ്പ ഫാനല്ല, പക്ഷെ രണ്ടും കൂടെ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
പുള്ളിയും അതും എൻ്റെ ഒരു അങ്കിളും ഉണ്ടായിരുന്നു.
എരിവ് അങ്ങനെ വലിയ എരിവായിട്ടൊന്നും തോന്നുന്നില്ല, നൈസാ.
വെള്ളയപ്പം തീർന്നാല.
നെക്സ്റ്റ് വൺ ഫ്രൈ അല്ലേ? ഫ്രൈ അല്ലേ?
കൊഴുവ ഫ്രൈ.
സീരിയലിലും സിനിമയിലൊക്കെ ഉണ്ടത്.
ആ, നല്ല.
ശരിക്കും നമ്മൾ ഒരു സിലോപ്പി കറി, അതേപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റ്, കൊഴുവ ഫ്രൈ, അത് കഴിഞ്ഞിട്ട് നമ്മളൊരു താറാവ് റോസ്റ്റും കൂടെ ഓർഡർ ചെയ്തു. ശരിക്കും അപ്പം ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ കുറേ ഐറ്റമൊക്കെ ഒന്നും ഇല്ലായിരുന്നു, എല്ലാം ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഇച്ചിരി വൈകിയാണല്ലോ ചെന്നപ്പോൾ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അരമണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. ഇറങ്ങുന്ന വിഷയമൊന്നും എടുത്തിട്ടില്ല. ഫുഡ് എന്ന് പറഞ്ഞാൽ ഓക്കെ ആയിരുന്നു. പിന്നെ എനിക്കൊന്ന് മീൻകറിയാണ് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. താറാവൊക്കെ ഞങ്ങൾ താറാവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. താറാവൊക്കെ ഭയങ്കര ഗ്രേവി വൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഭയങ്കര ഓയിലി ആയിരുന്നു. പിന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും അത്ര ഭയങ്കര അടിപൊളിയൊന്നുമല്ല. പിന്നെ ചെമ്മീൻ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി ഒട്ടും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു നാല് പീസ് ഉണ്ടല്ലോ. പ്രൈസിന് വർത്താണോ എന്ന് ചോദിച്ചാൽ അത്ര വർത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തൗസൻഡ് തൗസൻഡ് എത്രയായിരുന്നല്ലോ, thousand thousand one fifty റേഞ്ചായി ഫുഡിന്.
Thousand one fifty.
കള്ള് നമ്മൾ രണ്ട് കുപ്പി കള്ള് അങ്ങനെ. അപ്പം ഓക്കെ, പിന്നെ ആ
എന്നുവെച്ചാൽ ക്വാണ്ടിറ്റി വൈസ് ആണ്. ഫുഡിന്റെ ടേസ്റ്റും കാര്യങ്ങളും ഫ്രഷ്നെസ്സും ഒക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്. മീനൊക്കെ ഫ്രഷ് ആയിരുന്നു കേട്ടോ, അതൊന്നും കുഴപ്പമില്ല.
പക്ഷെ നമ്മളൊരു പൈസക്കുള്ള ഒരു ക്വാണ്ടിറ്റി ഇല്ല ഓരോ ഓരോ ഐറ്റവും.
പൈസക്കുള്ള കാരണം നിങ്ങൾക്ക് പ്ലേറ്റ് കണ്ടാൽ മനസ്സിലാവും അത്ര വലിയ പ്ലേറ്റിലൊന്നും അല്ല അവർ സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു ഓക്കെ ഓക്കെ ആയിട്ടാണ് തോന്നിയത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ആംബിയൻസ്, ഇവിടുത്തെ ആംബിയൻസ് നിങ്ങൾക്ക് കാണാമല്ലോ, ഭയങ്കര രസമാണ്. നമുക്ക് ഞങ്ങളിപ്പം എത്തിയ ടൈമും കുറച്ച് ഒരു ഉച്ച സമയമായി. അപ്പോൾ രാവിലെയൊക്കെ ചെല്ലാന്നുണ്ടെങ്കിൽ പൊറോട്ടയൊക്കെ ഇച്ചിരി ഫ്രഷ് ആയിട്ട് കഴിക്കാം. നമ്മൾ തണുത്ത പൊറോട്ടയായിരുന്നു, പിന്നെ അപ്പമൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കുറച്ചുകൂടെ അവർ പറയുന്നത് ശനി ഞായർ ദിവസങ്ങളാണ് അവർക്ക് ഭയങ്കര കച്ചവടമുള്ളതും ഭയങ്കര തിരക്കുള്ളതും ഫുഡ് ഐറ്റം കൂടുതലുള്ളതും. അപ്പം നമ്മൾ ഇന്നൊരു ഇട ദിവസമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ആരും ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെല്ലുമ്പോൾ ഒരു കസ്റ്റമർ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വരിക ചെയ്തത്. ഹൈപ്പിനനുസരിച്ചൊക്കെ ഉള്ളതെന്നൊക്കെ ചോദിച്ചാൽ ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പറയാം. ആംബിയൻസ് അടിപൊളിയായി, രസമുണ്ട്.
പിന്നെ ഇത് ബസ് റൂട്ടാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ബസ്സിനൊക്കെ വന്നിട്ട് പോകണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അടുത്തൊക്കെ വന്ന് ഇറങ്ങിയിട്ട് പോകാനുള്ള ഓപ്ഷനുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു തീരം തട്ടുകട എന്ന് പറഞ്ഞിട്ട് രണ്ട് ചേച്ചിമാർ നടത്തുന്ന ഒരു ഷോപ്പിൽ നമ്മൾ കയറി.
എന്ത് ടേസ്റ്റ് ഉണ്ടോ?
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോയിലെ കടമക്കുടിയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. ബൈ.